സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
കേന്ദ്ര സർക്കാരിന്റെ ഹിറ്റ് ആൻഡ് റൺ എന്ന പുതിയ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യവ്യാപകമായി ലോറി ഡ്രൈവേഴ്സ് യൂണിയൻ സമരം ആരംഭിച്ചു. ഈ മാസം 1-ന് തന്നെ സമരത്തിന്റെ സൂചന നൽകിയിരുന്നെങ്കിലും ബുധനാഴ്ചയാണ് അനിശ്ചിതകാല സമരം ആരംഭിച്ചത്.
അപകടം സംഭവിച്ച ആരെങ്കിലും മരണപ്പെട്ടാൽ ഡ്രൈവർക്ക് 10 വർഷം വരെ ജയിൽ തടവും 7 ലക്ഷം രൂപ പിഴയും ചുമത്തുന്നതാണ് പുതിയ നിയമം. ഇതിനെതിരെ കേരളത്തിന്റെ എല്ലാ ജില്ലകൾ കേന്ദ്രീകരിച്ചും ഇന്നലെ മുതൽ ലോറി ഡ്രൈവർമാർ ഓട്ടം നിർത്തിവെച്ച് സമരം തുടങ്ങി. മലപ്പുറം ജില്ലാ ലോറി ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ അതിർത്തി പ്രദേശമായ ആനമറിയിൽ പ്രതിഷേധ പ്രകടനവും സമരാഹ്വാന യോഗവും സംഘടിപ്പിച്ചു. വഴിക്കടവ് ആനമറി മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം വഴിക്കടവ് സ്റ്റാൻഡിൽ അവസാനിപ്പിച്ചു. ലോറി ഡ്രൈവേഴ്സ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ എം യൂനസ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. അനീഫ, ഉണ്ണി, ഷിഹാബ്, അബ്ദുറഹ്മാൻ, അമീർ അലി, സുധീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vazhikkadavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.